നോക്കുക ഗൈസ്, അപ്പോൾ നമ്മളിന്നൊരു എക്സ്പെരിമെൻറ്റ് ചെയ്യാനാണ് പോകുന്നത്. ഈ ഒരു വണ്ടി നല്ല സ്പീഡ്, നല്ല എന്ന് വെച്ചാൽ നല്ല സ്പീഡിൽ വന്നിട്ട് കണ്ട വണ്ടി കണ്ട തവിട് പൊടി ഒരു ഹാൻഡ് ബ്രേക്കൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ വണ്ടി മറിഞ്ഞ് തവിട് പൊടി എത്രമാത്രം തവിട് പൊടി ആവോ ഇല്ലയെന്ന് നോക്കാനായിട്ടാണ് പോകുന്നത്. വീഡിയോ ഒന്ന് മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. കണ്ടില്ലേ, ഇത്രയും ബമ്പർ പോയി, ഡോറ് പോയി, ബാക്കിലത്തെ ഇത് പോയി, എല്ലാം തവിട് പൊടിയായിട്ടുണ്ട്. നമുക്കിനി അടുത്തൊരു വണ്ടിയിൽ നോക്കുക ഗൈസ്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകാതെ ചെയ്തേക്കുക. നമ്മുടെ വിലയേറെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ചീറ്റ് അടിച്ചത് മാറിപ്പോൾ ഇതുപോലെ ചീറ്റ് കോഡ് കറക്റ്റ് അറിയാമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതിൻ്റെ ഷോർട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നതായിരിക്കും. മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ പിന്നെ സ്പ്ലെൻഡർ ആയിപ്പോയി. നമുക്ക് വേണ്ടത് താറാണ്. ആ താറ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ താറിൽ മോഡിഫിക്കേഷൻസ് ഒക്കെ വരുത്തുന്ന വീഡിയോസൊക്കെ നമുക്ക് ചെയ്യണം എന്നാലും. അപ്പോൾ ഈ ഒരു താറിൽ നമ്മൾ ഇതുപോലത്തെ ഒരു ചലഞ്ച് ചെയ്ത് നോക്കുമ്പോൾ ഈ താറിൽ എന്തുമാത്രം ഡാമേജുകളാണ് വരുന്നതാണ് നോക്കുക ഗൈസ്. അപ്പോൾ നമുക്കത് നോക്കാം എന്തുമാത്രം അത് താറ് കിടിലാവോ ഇല്ലയോ എന്നുള്ള കാര്യമൊക്കെ നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു ദിവസം ചെയ്തേക്കുക. മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യാൻ നോക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക നോക്കുക ഗൈസ്. അപ്പോൾ നല്ല രീതിക്കാണ് വണ്ടി സ്പീഡിലാണ് വരുന്നത്. ഒന്നും പറ്റിയില്ല, ഇത് മാറിപ്പോയെങ്കിലും വണ്ടി മറിഞ്ഞതേ ഉള്ളൂ ഗൈസ്. അതാണ് നമ്മളെ താറിൻ്റെ പവർ. ഡോറ് ജസ്റ്റ് ഇളവി, പക്ഷെ ഡോറ് വേറെ സീനൊന്നുമില്ല. ഡോറിൻ്റെ വിജാഗിരി ഇളകി പോയ കണക്ക് കിടന്ന് ആടലോട് ആടൽ. പക്ഷേ വേണ്ട, ഡോറ് മാത്രമാണ് ഈ ഒരു വണ്ടിയുടെ ഡാമേജ് ആയിട്ടുള്ളത്. പിന്നെ ഫ്രണ്ട് ബമ്പർ അങ്ങനെ വലിയ ഡാമേജ് ഒന്നുമില്ല. എന്നാൽ ആ ഒരു വണ്ടി നിങ്ങളത് നോക്കി, അത് തവിട് പൊടിയ ഒരു അവസ്ഥയാണ്. അപ്പോൾ നോക്കുക ഗൈസ്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം.